കല്ലുകളിലൂടെ മുള്ളുകളിലൂടെയാണോ നടന്നത്?
ഇങ്ങനെ സാഹിത്യം ചോദിച്ചാൽ എനിക്കൊരു പിടുത്തവും കിട്ടില്ല. ജന്മനാൽ അങ്ങനെയാണ്. അത് എൻ്റെ ഭാര്യനോട് ചോദിക്കുന്നതായിരുന്നു.
ഉണ്ടോ?
അവർ ഇതിൽ വലിയ വിശ്വാസിയാണ്, എല്ലാം എല്ലാം ചെയ്തുകൊണ്ട് നിൽക്കും. ദൈവമുണ്ട്, ദൈവത്തിനെ വിശ്വസിക്കുന്നു.
ജന്മനാൽ അങ്ങനെയാണ്,
ജനിച്ച മുതലേ വിശ്വാസം ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. നമുക്ക് വിശ്വാസം, ആ ഒരു ദൈവത്തിലുള്ള വിശ്വാസം കിട്ടുമ്പോൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം.
ഓക്കെ.
കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മക്കൾക്കും ഭാര്യക്കും എല്ലാവരും അവരെ മക്കൾക്കും എല്ലാം. അല്ലാണ്ട് ഓരോ ഇതിനു വേണ്ടി എൻ്റെ കാര്യത്തിന് മാത്രമല്ല. അസുഖം വരുത്തല്ലേ എന്നൊരു പ്രാർത്ഥനയും കൂടിയുണ്ട്. നേരവും സമയമൊന്നുമില്ല. ഇന്ന് രാവിലെ എണീറ്റ പാട് പ്രാർത്ഥനയൊന്നുമില്ല. നമുക്ക് നമ്മളെ മനസ്സിൽ എപ്പോഴാ അന്നേരമേ ഉള്ളൂ.
എപ്പോ തോന്നുന്നു? അല്ല, ഇപ്പൊ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യണോന്ന് ഉണ്ടോ?
ഇതിൽ ഏലും നല്ലത് എൻ്റെ ഭാര്യനോട് ചോദിക്കുന്നതായിരുന്നു. അവർ ഇതിൽ വലിയ വിശ്വാസിയാണ്, എല്ലാം എല്ലാം ചെയ്തുകൊണ്ട് നിൽക്കും. ദൈവമുണ്ട്, ദൈവത്തിനെ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് പോസിറ്റീവ് നടക്കുന്നു.
അതെ, ഇതുവരെ എത്തിച്ച് വലിയ പ്രയാസം ഉണ്ടാവും, എല്ലാ മനുഷ്യർക്കും പ്രയാസം.
ഓക്കെ. കല്ലുകളിലൂടെ മുള്ളുകളിലൂടെയാണോ നടന്നത്?
ഇങ്ങനെ സാഹിത്യം ചോദിച്ചാൽ എനിക്കൊരു പിടുത്തവും കിട്ടില്ല. ഒന്നാമത് ഓർമ്മക്കുറവും ഒക്കെ ഉണ്ട്, പ്രായത്തിൻ്റെ എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ അതെ, അത് നമ്മൾ ചോദിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു വിശ്വാസമുണ്ട്.
പക്ഷെ വിശ്വാസം ഉണ്ടല്ലോ. Okay okay, thank you, thank you.
ആ ഓ ശരി.